ഹായ്, കാർഗോ വാഹനങ്ങളുടെ കാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന മോഡലാണ് TVSൻ്റെ കിങ് കാർഗോ HD EV. ഇതിലെ ഫസ്റ്റ് ഇൻ ക്ലാസ് ഫീച്ചേഴ്സും ബെസ്റ്റ് ഇൻ ക്ലാസ് ഫീച്ചേഴ്സുമാണ് പറയാൻ പോണത്. ആദ്യം നമുക്ക് ഫ്രണ്ട് കാണാം. ഇത് നോക്കിക്കോണേ, LED head lamps. ഈ ബ്ലാക്ക് ക്ലാഡിങ് കണ്ടോ? ഈ ക്ലാഡിങ് ഏത് തിരക്കിലും കിങ് കാർഗോ EVയെ വേറിട്ട് നിർത്തും. ഇത് ബോണ്ടഡ് ഗ്ലാസ് ആണ്, നല്ല വീതിയുള്ള ഗ്ലാസ്സാണ്. ഇതാണ് ഫ്രണ്ടിലെ first in class best in class features. പിന്നെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ ഈ മിറർ ചെറിയ തട്ടൊക്കെ തട്ടിയാലും കുഴപ്പമില്ലാതെ മടങ്ങുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വലിയ മിററാണ്, കാഴ്ചയ്ക്ക് നല്ല ഇതുണ്ട്. പിന്നെ ഡോർ തുറക്കണുണ്ടോ? സാധാരണ കാർഗോ വണ്ടികളുടെ ഡോർ എന്ന് പറഞ്ഞാൽ കൺജസ്റ്റഡ് ഫീലാണ്. എന്നാൽ കിങ് കാർഗോ EVയുടെ അങ്ങനെയല്ല, കുറച്ചും കൂടെ വിശാലമാണ്. പിന്നെ ഒരു പ്രത്യേകത, ദേ ഇവിടെ ഈ വിൻഡോ റോൾ ചെയ്യാം. ഇതൊരു സൗകര്യപ്രദമായ ഫീച്ചറാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് ഇത്തരം വണ്ടികൾ ഓടിക്കുന്നവർക്ക്. ഇതൊക്കെ ഫസ്റ്റ് ഇൻ ക്ലാസ് ഫീച്ചേഴ്സാണ് കേട്ടോ. കാർഗോ ഡെക്കിൻ്റെ നീളം 6.6 അടിയാണ്, കൂടുതൽ ഭാരം കയറ്റുക. പിന്നെ ടെയിൽ ലാമ്പും LED ആണ്. 200 മില്ലിമീറ്ററാണ് ബ്രേക്ക് ഡ്രമ്മിൻ്റെ അളവ്. ഇനി കിങ് കാർഗോ EV എത്ര ചെരിവ് കയറും നോക്കാം. 28.7% ഇതിൻ്റെ ഗ്രേഡബിലിറ്റി. അതിൽ ലോഡ് കയറ്റിയാലും കോൺഫിഡൻസോടെ എവിടെയും പോവാം. പിന്നെ 235 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. 1.5 മീറ്റർ വെള്ളക്കെട്ടിലൂടെ കിങ് കാർഗോ EVക്ക് കൂളായിട്ട് പോകാൻ കഴിയും. പിന്നിലെ സസ്പെൻഷൻ ലീഫ് സ്പ്രിംഗ് ആണ്. ഇനി ഉള്ളിലേക്ക് വരികയാണെങ്കിലേ കയറാനും ഇറങ്ങാനൊക്കെ സുഖമാണ്. ഇത് കണ്ടോ, വീതിയുള്ള സീറ്റാണ്, നല്ല സപ്പോർട്ട്. ഇവിടെ നോർമലി നമ്മുടെ സാധാരണ പോലുള്ള വിൻഡോ ആണ്. ഒരു പ്രത്യേകത എന്താ അറിയോ, സാധാരണ കാർഗോ വണ്ടികളിൽ ക്യാബിൻ ചൂടാവുമല്ലോ, ഇവിടെ കണ്ടോ ഒരു ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. 6 ഡിഗ്രി വരെ ചൂട് കുറയ്ക്കുന്നതാണ് പറയുന്നത്. പൊതുവെ നീറ്റ് ആൻഡ് ക്യാബിനാണ്. ഇവിടെ ഉണ്ടോ 3 ഡ്രൈവ് മോഡ്സ് ഉണ്ട്. സ്വിച്ചുകളൊക്കെ പൊതുവെ നല്ല ക്വാളിറ്റി സ്വിച്ചുകളാണ്. പിന്നെ ഇവിടെ കണ്ടോ, ഇതൊക്കെ സോഫ്റ്റായിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ്, മൊബൈൽ ഹോൾഡർ, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, മീറ്റർ കൺസോൾ ഡിജിറ്റലാണ്. ഇതിൻ്റെ മുന്നിലൊരു ബ്ലാക്ക് ഗ്ലോസി ഫിനിഷ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു പ്രീമിയം ഫീലുണ്ട്. നമുക്കൊരു സാധാരണ കാർഗോ വണ്ടിയിൽ പോകണമെന്നുള്ളൊരു സാധനമല്ല ഉണ്ടാവുക. ഓക്കെ, പിന്നെ ലോക്കബിൾ ഒരു ഗ്ലവ് ബോക്സ് ഉണ്ട്. മൊത്തത്തിൽ നല്ല രസമുള്ള ഇൻറ്റീരിയറാണ്. ഈ എലിഗൻ പിയാനോ ബ്ലാക്ക് ബെസൽ ഡിസൈനെ ക്യാബിനെ മടുപ്പിക്കുകയല്ല. ഇനി കിങ് കാർഗോ EV specs നോക്കാം. ബാറ്ററി 8.86 കിലോ വാട്ടിൻ്റേതാണ്. ഫുൾ ചാർജിലെ 143 കിലോമീറ്റർ, അതായത് ആക്ച്വൽ കിലോമീറ്റർ ഓടുന്ന കമ്പനി പറയുന്നത്. മാക്സിമം വേഗം മണിക്കൂറിൽ 60 കിലോമീറ്റർ.
ബാറ്ററി ഫുൾ ചാർജ് ചെയ്യണമെങ്കിൽ 3 മണിക്കൂർ 10 മിനിറ്റ് മതി. പിന്നെ ഏറ്റവും ആകർഷകമായിട്ടുള്ള കാര്യം വെച്ചാൽ 6 വർഷം അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്ററാണ് വാറണ്ടി ഉള്ളത്. കർവ് വെയ്റ്റ് 541 കിലോഗ്രാം, പരമാവധി കരുത്ത് 11 കിലോ വാട്ട്. സെഗ്മെൻറ്റിലെ ആദ്യ കണക്റ്റഡ് വാഹനമാണിത്. 26 സ്മാർട്ട് ഫീച്ചറുകളുണ്ട്. ഈ കാറുകളിലൊക്കെ കാണുന്ന പോലെ ബ്ലൂടൂത്ത് ഉണ്ട്, ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉണ്ട്. പിന്നെ വാഹനത്തിന് ജിയോ ഫെൻസ് ഉണ്ട്. അതായത് നമുക്ക് തീരുമാനിക്കാം എത്ര പരിധിയിലാണ് നമ്മുടെ വാഹനം പോകണം എന്നുള്ളത്. ഒരു ഡ്രൈവറെ വെച്ച് ഓടിക്കുന്നവർക്കൊക്കെ ഇത് നല്ല ഫീച്ചറാണ്. കിങ് കാർഗോയുടെ CNG variant ലഭ്യമാണ്.